ഹലോ ഗേസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അടുത്ത് കാഞ്ഞീറ്റുകര എന്ന് പറയുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് പോയത്. കുഞ്ഞിനെ കാണിക്കാൻ പോയതാ. ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, അതിന് പോയത്. അപ്പോൾ ഞാൻ അവനോട് ടാറ്റ കൊടുക്കാൻ വന്നപ്പോൾ ടാറ്റ കൊടുക്കുക. പോകാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറാനൊന്നും പറ്റില്ല. പുള്ളിക്ക് പോകണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ബഹളമാണ്. ഇത് ഞങ്ങളുടെ വഴിയാട്ടോ. ഇതുവഴി വേണം ഇറങ്ങിപ്പോവാൻ. ഇത് ഞങ്ങളുടെ വീടാണ്. വീട് താഴെ മെയിൻ റോഡല്ല, പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ അതിലോട്ട് ഇറങ്ങാൻ പോവാ. പിന്നെ ഇത് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വണ്ടിയൊക്കെ വരുന്ന വഴിയാട്ടോ. മേളത്തെ റോഡിൽ ചെന്ന് കയറും. ഇത് താഴോട്ട് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള വഴിയാട്ടോ. ഇത് ഞങ്ങളുടെ അമ്മാവൻ്റെ വീടിൻ്റെ മുറ്റത്തൂടെ വേണം ഇറങ്ങാൻ. അമ്മായി രാവിലെ പോയി, അതുകൊണ്ടാണ് വീടിങ്ങനെയൊക്കെ കിടക്കുന്നത്. ജോലിക്ക് പോകുന്നതാണ്, പോയേക്കുക. ഇതുവഴി കണ്ട മൊത്തം കല്ലൊക്കെയാണ്. അതുവഴി ഇറങ്ങി താഴോട്ട് വന്നിട്ട് താഴെ ഇവിടെ ഞങ്ങളുടെ റാണി കിടപ്പുണ്ട്. റാണിക്ക് എന്നെ അറിയാം, അതുകൊണ്ടാണ് റാണി അനങ്ങാതെ കിടക്കുന്നത് കേട്ടോ. നല്ല ഉറക്കമാണ്. ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പകൽ നല്ല ഉറക്കമാണ്. വിളിച്ചിട്ട് കണ്ണ് തുറന്നൊന്ന് നോക്കി, അത്രയേ ഉള്ളൂ. പിന്നെ നല്ല കല്ലിറക്കമുണ്ട്. ഇത് കണ്ടോ, ഇതാണ് പഞ്ചായത്ത് റോഡാണേ. ഞങ്ങൾ മേളിൽ കൂടെ വന്നാലും ഈ റോഡിൽ തന്നെയാണ് വണ്ടി കൊണ്ടിറങ്ങുന്നത്. ഇത് എളുപ്പത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വരാൻ സമയമായതുകൊണ്ടാണ് ഇതുവഴി ഇറങ്ങി റോഡിലോട്ട് പെട്ടെന്ന് ഇറങ്ങിയതാണ്. മുമ്പശത്ത് മുഴുവൻ കൈതയാണ് കേട്ടോ, ഫുള്ള് കൈതയാണ്. റബ്ബറൊക്കെ വെട്ടിയിട്ട് വെച്ചതാണ്. ഇനി മുമ്പോട്ട് നേരെ അവിടെ ഞങ്ങളുടെ ഓട്ടോ വന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സ്പീഡിൽ പോവാം കേട്ടോ. അവിടെയാണ് വന്ന് കിടന്നത്. അതുവഴി ഒരു വഴിയുണ്ട്. ഞാൻ പിന്നെ എളുപ്പത്തിൽ ഇതുവഴി ഇറങ്ങിയതാണ്. അപ്പം ഓട്ടോ എവിടെയായിരുന്നു, ഞാൻ പെട്ടെന്ന് വന്ന് ഓട്ടോയിൽ കയറി. ഞങ്ങളുടെ സ്ഥിരം ഓട്ടോയാണിത്. ഞങ്ങളുടെ അജിക്കൊച്ചേട്ടനാണിത്. ഓട്ടോയിലാണ് പോണേ. ഓട്ടോയിൽ കയറി കഴിഞ്ഞപ്പോൾ അമ്പാടിക്ക് സമാധാനമായി, കാരണം പോവാമെന്ന് മനസ്സിലായല്ലോ. ഇനിയിപ്പം ഇങ്ങനെ വഴിയൊക്കെ കണ്ടിരുന്നോളൂ. കുറച്ചൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കും. അത് കഴിയുമ്പോൾ ഉറങ്ങും കേട്ടോ. വണ്ടിയിൽ കയറി ഇച്ചിരി കഴിഞ്ഞ് വേണം ഉറങ്ങും. സ്കൂട്ടറിലാണേലും അത് തന്നെ, പെട്ടെന്ന് ഉറങ്ങിക്കോളും. ഞങ്ങൾ പോവാണ്. അമ്പാടി ഇങ്ങനെ എല്ലാം കണ്ട് കേട്ടിങ്ങനെ ഇരിക്കുകയാണ്.
കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക അമ്പാടി.
സ്ഥലമൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്.
ഞങ്ങളിപ്പോൾ അമ്മയെ വിളിക്കാൻ പോകട്ടോ. അമ്മ
കാഞ്ഞീറ്റുകരല്ല, സബ് സെൻറ്ററിലാണ്. അമ്മ ആശാവർക്കറാണ് കേട്ടോ. അപ്പോൾ അമ്മ ചെരപ്പുറത്ത് സബ് സെൻറ്ററിൽ പോയേക്കുവാ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് അമ്മയെ വിളിച്ചുകൊണ്ട് വേണം കാഞ്ഞീറ്റുകരയ്ക്ക് പോകാൻ. അമ്മ കാഞ്ഞീറ്റുകര ഹോസ്പിറ്റലിലെ ആശാവർക്കറാണ് കേട്ടോ. ഞങ്ങൾ അമ്മയെ പോയി വിളിച്ചുകൊണ്ട് വന്നു. ഇതാണ് ഞങ്ങളുടെ ഓമനാമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ പോവുകയാണേ വഴി കൂടെ. ഈ വഴി കൂടെ ഒന്നും ഞാൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ വഴിയൊക്കെ വീഡിയോ എടുത്തത്. പണ്ടത്തെ വഴി പോലെ എനിക്ക് തോന്നി. പണ്ട് എൻ്റെ കൊച്ചിലൊക്കെ ഇങ്ങനെയായിരുന്നു റോഡൊക്കെ ഇരുന്നത്.
ഇപ്പോൾ ഫുള്ള് നല്ല റോഡായല്ലോ, എല്ലാം വണ്ടിയൊക്കെ പോകുന്ന നല്ല ടാറൊക്കെ ചെയ്ത് എല്ലാ വീടുമൊക്കെ ആയിട്ട്. ഇപ്പം അങ്ങനെ പണ്ടത്തെ പോലത്തെ വഴികളൊന്നും ഇല്ലല്ലോ. എല്ലാം കടകളൊക്കെ ഇവിടെയൊക്കെ പണ്ടത്തെ പോലെ ഇരിക്കുന്നു. ഇങ്ങനെ പോവാണ്. കുറച്ച് ദൂരമുണ്ട് കാഞ്ഞീറ്റുകര. കാഞ്ഞീറ്റുകര നല്ല ഫുള്ള് ചെടികളൊക്കെ കേട്ടോ, മൊത്തം പൂക്കളൊക്കെ. ഞാൻ ഹോസ്പിറ്റലിൽ ഒത്തിരി വീഡിയോ എടുത്തില്ല, കാരണം ഹോസ്പിറ്റലിലെ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഞാൻ ചോദിച്ചില്ല അവിടെ, അതുകൊണ്ടങ്ങനെ ഒത്തിരി വീഡിയോ ഒന്നും എടുത്തില്ല. പോകുന്ന വഴിയാണെങ്കിലും വീഡിയോകളിലൊക്കെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇതെന്റെ ഈ പോകുന്ന വീഡിയോ നോക്കിയാൽ ഫുള്ള് ചെടിയാണ്, നല്ല രസമുണ്ടാവും ചെടിയൊക്കെ കണ്ടാൽ എന്ത് ഭംഗിയാണ് കാണാൻ. വയലറ്റ് ലാവൻഡർ കളറ്, നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. ഹോസ്പിറ്റലിൽ വന്ന് ഇവിടെ ഫുള്ള് ചെടിയാട്ടോ, നല്ല രസമാണ് കാണാൻ. ഞാനങ്ങനെ മൊത്തം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നമുക്കറിയത്തില്ലല്ലോ. അതുപോലെ തിരിച്ചു പോകുന്ന വീഡിയോയും ഒന്നും എടുത്തിട്ടില്ല, കാരണം കുത്ത് കിട്ടിക്കഴിഞ്ഞപ്പം അമ്പാടി നല്ല കരച്ചിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. പെട്ടെന്ന് നമ്മൾ 1 മണിയായ പിന്നെ 11 മണിക്ക് പോയി 1 മണിയായപ്പോഴത്തേക്കാണ് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയത്, റിസൾട്ടൊക്കെ കിട്ടിയിട്ടേ. ഇവിടെ ഫുള്ളി ചെടിയൊക്കെയാണ്. ഇത് കുഞ്ഞിനെയും കൊണ്ട് ഞാൻ നടന്നെടുത്ത വീഡിയോയാണ്. പിന്നെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വലിയ രീതിക്കൊന്നും വീഡിയോ എടുക്കാനൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാനങ്ങ് എടുത്ത് പോവാം, എൻ്റെ ഫോണിലെടുക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ബൈ.